നാളെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജില്ലാ കലക്ടർമാർ. ഇനി പറയുന്ന ജില്ലകളിലുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. യാത്രകൾക്ക് നിയന്ത്രണം. വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയാണ്. അതുകൊണ്ട് തന്നെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് ആരോഗ്യ മന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് പകർച്ചപ്പനി പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. എല്ലാ മേഖലകളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ 14 പേരെയാണ് സംസ്ഥാനത്ത് പനി ബാധിച്ച് മരിച്ചത്. ഡെങ്കിപ്പനി മുതൽ കോളറ വരെ പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. പ്രതിദിനം പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം 13,000 കടന്നു. 173 പേർക്കാണ് കഴിഞ്ഞ ദിവസം മാത്രം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 22 പേർക്ക് എലിപ്പനി ബാധിച്ചു. ഈ മാസം 1,39,091 പേരാണ് പനി ബാധിച്ച് വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ 25 പേർ വിവിധ പകർച്ചവ്യാധികളെ തുടർന്ന് മരണപ്പെട്ടു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ അതിശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. അങ്കണവാടികളും പ്രൊഫഷണൽ കോളേജുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി ബാധകമാവുക. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, സർവകലാശാല പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല. തിങ്കളാഴ്ച അതിതീവ്ര മഴ കണക്കിലെടുത്ത് 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, വയനാട് ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. വ്യാഴാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പുമുണ്ട്. കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഞായറാഴ്ച രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തൃശൂർ ജില്ലകളിൽ ഒരു മിന്നൽ ചുഴലിയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 3 വീടുകൾ പൂർണ്ണമായും തകർന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. മരങ്ങൾ വീണ് വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണ് ഇന്ന് ഉച്ചയോടെ ഉണ്ടായ മിന്നൽ ചുഴലിയിൽ നിരവധി മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായ മഴ വടക്കൻ കേരളത്തിൽ കനത്ത നാശം വിതയ്ക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ വിവിധ ഇടങ്ങളിലുണ്ടായ കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. നാദാപുരത്ത് ആളൊഴിഞ്ഞ കെട്ടിടം നിലം പൊത്തി. വടകര മിത്തലങ്ങാടിയിൽ കുന്നിടിഞ്ഞതോടെ സമീപത്തെ വീടുകളും ഭീഷണിയിലായി. വയനാട്ടിലും വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ മഴയിൽ പിണങ്ങോട് റോഡ് തകർന്നു. സമീപത്തുള്ള വീടുകളും അപകട ഭീഷണിയിലാണ്. യാത്രകൾക്കും നിയന്ത്രണമുണ്ട്. വെള്ളിയോട് 2 കിണറുകൾ ഇടിഞ്ഞു താഴ്ന്നു. ചൊവ്വാഴ്ച വരെ വയനാട്ടിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിലേക്ക് യാത്ര പോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. കുന്നിടിഞ്ഞു വീണും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീണുമൊക്കെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അത്യാവശ്യ യാത്രകൾക്ക് മാത്രം ശ്രമിക്കുക. അല്ലാത്ത ഘട്ടങ്ങളിൽ യാത്ര ഒഴിവാക്കുവാൻ എല്ലാവരും ജാഗ്രത പാലിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.